Hello friends, the green ഡയറീസിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വറുത്തരച്ച കടലക്കറി ഉണ്ടാക്കാം. ഇതിലേക്കായി 2 കപ്പ് കുതിർത്ത കടലയും 1 സ്പൂൺ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയും പിന്നെ 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇവയൊക്കെ ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തരക്കാനായി 2 സ്പൂൺ മല്ലിയും അരക്കപ്പ് തേങ്ങയും 3 വറ്റൽമുളകും വെളിച്ചെണ്ണയിൽ ഇതേപോലെ ബ്രൗൺ കളറാകുന്നതുവരെ വറുത്ത് തണിയാൻ വെച്ചിട്ടുണ്ട്. ഇത് തണിഞ്ഞു കഴിഞ്ഞാൽ മിക്സിയിലേക്കിട്ട് നന്നായി അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തത് കടലക്കറിയിൽ മിക്സ് ചെയ്ത് തിളപ്പിക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചതിന് ശേഷം ഒരു കടല ഒരു കൊഴുപ്പിന് വേണ്ടി ഒരല്പം ഒന്ന് അടിച്ചു കൊടുക്കാം. എന്നെങ്കിൽ കൂടുതൽ തേങ്ങയും ചേർക്കേണ്ടി വരില്ല, നല്ല കൊഴുപ്പ് കിട്ടും. ഒരുപാട് അടിക്കരുത്, കുറച്ചൊന്നിങ്ങനെ അമർത്തി കൊടുത്താൽ അതൊന്ന് ലേശം ഒന്ന് ചതഞ്ഞ് വരും, അത് മതി. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഉള്ളി, വലിയ ഉള്ളി മുറിച്ചതും ചേർക്കുന്നുണ്ട്. ആദ്യം വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ മണമൊക്കെ വെന്ത് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ ഇത് തിളക്കുമ്പോഴാണ് വീണ്ടും 2 മുളകും ഒരു ചെറിയ കഷ്ണം ഉള്ളിയും ചേർത്ത് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ രുചിയും മണവുമൊക്കെ കറിയിൽ പുതുതായി വന്ന് നല്ല ടേസ്റ്റ് കൊടുക്കും കറിക്ക്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചുവന്ന മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയുമാവാം. ഇതൊക്കെ ഇവിടെ കറക്റ്റായിട്ടുള്ള എരിവാണ്. കുറച്ച് എരിവാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൂടാതെ കുരുമുളകിൻ്റെ രുചി വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാവരും കുരുമുളകിനൊരു മുൻതൂക്കം കൊടുക്കാറുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഉള്ളിയൊക്കെ വെന്ത് വരണം. അതിന് കണക്കാക്കി ഒരല്പം കൂടി വെള്ളം ചേർത്ത് കറി കൂടുതൽ കുറുകി പോകുന്നതിന് മുൻപ് കറി ഓഫാക്കുകയും വേണം. അപ്പോൾ അതിന് കണക്കായിട്ട് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഈ മസാലയൊക്കെ ചേർത്തരച്ച് വറുത്തരച്ച് വെക്കുമ്പോൾ എപ്പോഴും കറിക്ക് അതൊക്കെ മസാലയൊക്കെ പിടിക്കണമെങ്കിൽ കുറച്ച് നന്നായി വെള്ളം ചേർത്ത് ഒരു കുറച്ചധികം വെട്ടി തിളച്ച് അതിൻ്റെ രുചിയൊക്കെ കഷ്ണങ്ങളിൽ പിടിക്കണം. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് കുറുകണ്ട, അതിന് മുന്നേ ഓഫാക്കണം. കാരണം കുക്കറിൽ നിന്ന് നന്നായി കുറുകി വരും. ഇനി അതിലേക്ക് കടുക് പൊട്ടിച്ച് ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചതിടുന്നുണ്ട്. തേങ്ങ കൊത്ത് ഇട്ട് വറുത്താൽ വളരെ ടേസ്റ്റി ആയിരിക്കും. പക്ഷേ ഇപ്പോൾ പൊട്ടിച്ച തേങ്ങയില്ലാത്തതിനാൽ ഞാനത് ഇട്ടിട്ടില്ല. തേങ്ങാക്കൊത്തിട്ട് വറുക്കുകയാണെങ്കിൽ കടുക് പൊട്ടിയതിന് ശേഷം തേങ്ങാക്കൊത്തിട്ട് ഗോൾഡൻ ബ്രൗൺ ആക്കുന്നവരെ വറുത്ത് ഇറക്കാനാവുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കറിയിലേക്ക് ചേർക്കുക. കാരണം ഈ വെളുത്തുള്ളി ഒരുപാട് ബ്രൗൺ കളറായാൽ അതിൻ്റെ ടേസ്റ്റ് നന്നുണ്ടാവില്ല. അതുകൊണ്ട് വെളുത്തുള്ളി ഒരുപാട് ബ്രൗൺ കളർ ആവരുത്. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാം. 2 ചപ്പാത്തിയും ഈ കടലക്കറിയും ആണ് ഇന്ന് ഉള്ളത്. ഞാൻ ഇതിൻ്റെ കൂടെ ഇപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടി സ്മൂതിയാണ് കഴിക്കുന്നത്. ഈ സ്മൂതി ഡ്രൈ ഫ്രൂട്ട്സും മുത്താറിയും പഴവും ഒക്കെ കൂടി മിക്സിയിലടിച്ച് തരിതരിപ്പായി അടിച്ചതാണ്. ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ പിന്നെ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കേണ്ടി വരില്ല. മിക്കവാറും ഇതിൻ്റെ കൂടെ വേറെ കഴിക്കേണ്ടി വരില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. Thanks for watching.